മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു നല്ല ലെമൺ ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്, Mint Lemon Juice. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ലെമൺ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് നമുക്കൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിൻ്റെ കുരുവെല്ലാം മാറ്റി കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 2-3 പുതിനയില ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് പുതിനയിലയാണ് ചേർത്തേക്കുന്നത്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തുകൊണ്ട് വന്നത് നമുക്കൊരരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ജ്യൂസിനാവശ്യമായ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മധുരം പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി Mint Lemon Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഈ വീഡിയോ കാണുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെ ബായ്.